രണ്ടോ മൂന്നോ തവണ ഇവര് ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
നെഗറ്റീവ്സ് പകുതി കുറച്ച് ഉണ്ടെങ്കിലും അതിലുപരി അതിലും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ആളുകളാണ് കൂടുതലുള്ളത്.
ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് വെച്ചാൽ ഞങ്ങളടുത്ത് അവര് പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ renu sudhi അവരെ അച്ഛൻ ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
renu sudhi
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു. എന്നിട്ട് അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു.
Kollam സുധിയുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുമായി വന്നിട്ടുണ്ടായിരുന്നു. വരാനുള്ള കാരണം ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി അവർക്കെതിരായിട്ട് സംസാരിച്ചത് കൊണ്ടാണ്. അപ്പോൾ അവരുടെ ഒരു ഇന്റർവ്യൂ, ഈ ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഈ വീടിന്റെ പാലുകാച്ചലിന് ശേഷം സംഭവിച്ച കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. നമുക്കൊരിക്കലും ഒരു ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളല്ല renu sudhi പറഞ്ഞതും ചെയ്തിട്ടും ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി നമുക്ക് ദാനമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കൊരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ള രീതിയിൽ അത്രയും നല്ല രീതിയിലൊരു വീട് പണിഞ്ഞ് തന്നിട്ട് ആ ഒരു വ്യക്തിക്കെതിരെ ഇത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ രേണുസുധിക്കല്ലാതെ മറ്റാർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സാമാന്യപരമായിട്ട് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേട്ടാലും നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. എങ്ങനെ കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേന്ന് ചോദിക്കാനുള്ളൂ. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്തായാലും അദ്ദേഹം എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങളുണ്ടായത്. അപ്പൊ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലും നിങ്ങളുടെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംഭവം?
ഈ സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ ഉദാഹരണം പറയാം, നമ്മൾ എന്റെ മകളെ ഞാൻ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനൊരു അതിന്റെ കെട്ടാൻ പോകുന്ന പയ്യനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഒരാളെന്റെ അടുത്ത് വെറുതെ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ ആ കല്യാണം ഞാൻ പ്രൊസീഡ് ചെയ്യില്ല. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ,
വീടും നിർമ്മാണവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ ടി വികളിൽ പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല. അപ്പൊ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നതിനകത്ത് ഒരു സംശയമില്ല. ഞങ്ങളുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും, ഞങ്ങളുടെ ട്രസ്റ്റിനെ ബാധിക്കും.
നൂറ് ശതമാനമായിട്ടും അവരുടെ ക്രെഡിബിലിറ്റിനെയും അവരുടെ ആ ഒരു ട്രസ്റ്റിനെയും കാര്യങ്ങളൊക്കെ ബാധിക്കും. സത്യമുള്ള കാര്യമാണ്. നമുക്കൊരു വിശ്വാസ്യത ഉണ്ടാവുമോ? കാരണം ഒരാൾക്ക് വീട് വെച്ച് കൊടുത്തിട്ട് ആ വീട് ഒരു വർഷം ആകുന്നതിന് മുൻപ് ചോരാൻ തുടങ്ങി എന്നൊക്കെ പറയുന്ന സമയത്ത് ആർക്കെങ്കിലും പിന്നീട് വീട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഓ നിങ്ങളിനി ചോരുന്ന വീട് വെക്കാനാണോ എന്നുള്ള രീതിയിലല്ലേ ആൾക്കാർ സംസാരിക്കൂ. ഇത്രയും നല്ല രീതിയിൽ അവർ വെച്ച് കൊടുത്തതും പോരാഞ്ഞിട്ട് ഒരു ഷീറ്റ് അവർക്ക് വാങ്ങിച്ച് കെട്ടാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത് renu sudhi. അത് മാത്രമല്ല, അതിനേക്കാൾ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞെട്ടിപ്പോകും.
അവർക്ക് നല്ലൊരു വീട് നൽകാൻ പറ്റും. ഒരുപാട് ഫർണിച്ചേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ടി വി, ആ
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ മറ്റേ നിങ്ങളുടെ കയറി താമസിക്കുന്ന ഹൗസ് വാമിങ്ങിന്റെ ടൈം നല്ല വീടാണ്.
നല്ല നല്ല വീടല്ലേ, നല്ല അടിപൊളി വീടാണ്, അടിപൊളി വീടാണ്, അടിപൊളി വീട്. ഒരാൾ പോലും അതിനെക്കുറിച്ച് മോശം അഭിപ്രായം ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ആദ്യമായിട്ട് രേണു ഒരു മോശം അഭിപ്രായം പറയുന്നത്. ഇപ്പോ സത്യത്തിൽ ഞങ്ങൾക്ക് ആ വീടിന്റെ ഒരു കിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ മകന് രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ വീഡിയോയിൽ ഞങ്ങൾ ആ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്ന് വെച്ചാൽ ഒരു വീടാണെങ്കിലും നമ്മുടെ വാഹനമാണെങ്കിലും ഓഫീസാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഞാൻ കുളിക്കാതെ ഷേവൊന്നും ചെയ്യാതെ നടന്നു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ സുന്ദരനാവില്ല, ഞാൻ വിരൂപനായി മാറും, പൊതുവെ എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വീടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ഹൈജനിക് അല്ല. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ അല്ല, ആകെ വലിച്ചു വാരിയിട്ടല്ല. പിന്നെ അതുപോലെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം നമ്മുടെ വീടിന്. അതിപ്പോ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വീട് കൊടുത്തു, നമ്മൾ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള അലിഗേഷൻസ് വരുമ്പോഴാണ് വീണ്ടും നമ്മൾ ഇതിനകത്ത് ഇന്ററാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്.
അതാണ് അത്രയും നല്ല രീതിയിൽ അവിടുത്തെ ഫർണിച്ചർ കാര്യങ്ങൾ എല്ലാം ആക്കി കൊടുത്തു, അതുപോലെ ഇന്റർലോക്ക് ഇട്ട് കൊടുത്തു. ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം പോലും അവർക്കില്ല. എന്നിട്ട് പോലും അതൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ് അവർക്കെതിരെ ഇത്രയും മോശം രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും അത് ചോരുന്നു ഇത് ചോരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല പറയുന്നത്. അത്രയെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ഒരാള് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന ഒരാളെ നമ്മൾ അത്രയും നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുക. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ കേട്ടൊരു കാര്യം, ഒരു നമുക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഒരു വീട് വെച്ച് തന്നു, ഫ്രീ ആയിട്ട് നമുക്ക് ഒരാൾ വീട് വെച്ച് തന്നു, ഒരു ഹെൽപ്പ് ചെയ്തു തന്നു. അവര് ഒന്നും നമ്മളെടുത്ത് വന്നിട്ട് എന്താ പറയാ ആജ്ഞാപിക്കാനോ ഒന്നിനും നിൽക്കുന്നില്ല. നിങ്ങളുടെ അത് പൂർണ്ണമായിട്ട് നിങ്ങളത് ഏൽപ്പിച്ചു. എന്നാലും ആ വീടിന്റെ പാല് കാച്ചലിന്റെ അന്ന് അവർക്കൊരു നേരത്തെ ഭക്ഷണം ഭക്ഷണം കൊടുക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇവര് ചെയ്തില്ല എന്ന് പറയുന്നത് കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. കാരണം നമ്മൾ സാധാരണയായിട്ട് നമ്മളൊരു വീട് പാല് കാച്ചുന്ന സമയത്ത് അവിടെ പണിയെടുത്ത ആൾക്കാരെ എല്ലാവരെയും വിളിച്ചിട്ട് അവരുടെ സംതൃപ്തി എന്നുള്ളത് നമ്മൾ അത് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ പണിയെടുത്ത എല്ലാവർക്കും അതായത് വേ അതായത് ഒരു നേരത്തെ ഭക്ഷണം ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവർക്കൊക്കെ വിളിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളങ്ങനെ പൊതുവെ ഒരു പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വീടിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് തന്നെ അവരുടെ ആ ഒരു കഷ്ടപ്പാടാണ് ആ ഒരു വീട് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ തിരിച്ചിട്ട് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെതായ രീതിയിൽ അവരെ ഒന്ന് തൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതിയിൽ, അതായത് തൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ കുറേ പൈസ കൊടുക്കുക അതൊന്നുമല്ല പറയുന്നത്. ഒരു നേരത്തെ ഭക്ഷണം നമ്മളൊരു പാലുകാച്ചൽ നടത്തുന്ന സമയത്ത് എല്ലാവരുടെയും കൂട്ടുള്ള കഷ്ടപ്പാടാണ്. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തുകൊണ്ട് നമുക്കൊന്നും ആകുന്നില്ല. അത് മാത്രമല്ല, ഇത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തിട്ട് അവരുടെ അന്നത്തെ ദിവസം പോലും ഭക്ഷണം കൊടുത്തില്ല എന്ന് കേട്ടപ്പോൾ അത് എനിക്ക് വളരെയധികം സങ്കടമായി. കാരണം എങ്ങനെയാണ് അത് സാധിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവരതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരന്ന് അവിടുന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അപ്പൊ യാതൊരു തരത്തിലും അവർ ഒരു തരത്തിലും ഉപദ്രവിക്കാനോ ഒരു തരത്തിലും ഇന്നേ വരെ ഒരു കുറ്റം പറയാനോ ഇവർ പോയിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ രേണുസുധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് പോലും ഇത്രയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അവർക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞാൽ വലിയ തരംഗമാകും. എന്നിട്ട് പോലും അവരൊരു ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. പക്ഷെ പറഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ടും അവസാനം സ്വന്തം തല മറന്നിട്ട് എണ്ണ തേക്കുന്ന രീതിയിൽ തന്നെ രേണുസുധി പറഞ്ഞതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ പുറത്തേക്ക് വരേണ്ടി വന്നത്. അത് മാത്രമല്ല, അവരിനി ഒരാൾക്കും വീട് വെച്ച് കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് എന്നുള്ള രീതിയിൽ നിന്നൊരു വ്യക്തിനെ അതിൻ്റെ അകത്തുനിന്ന് പോലും പിന്തിരിപ്പിച്ച് ഇനി ഒരു ഒരു കാര്യവും ഞങ്ങൾക്ക് ആർക്കും ചെയ്തു കൊടുക്കാൻ താല്പര്യമില്ല, ഒന്നിനും ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവർ ആകെ അത് നിർത്തുന്ന ഒരവസ്ഥ പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി കൂടി കേൾക്കാം.
ഓർത്ത് വെക്കേണ്ട ആൾക്കാർ, അത് വാങ്ങിച്ച ആൾക്കാരെ ഓർത്ത് വെക്കേണ്ട. ഈവൻ ഞാനൊരു സഹായം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനത് ഓർത്ത് വെക്കേണ്ടതാണ്. പക്ഷെ അവരത് ഓർത്ത് വെച്ചില്ല. ശരിക്കും ആക്ച്വലി ഞാൻ ഇവരെ ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കാളുടെ ബൈക്ക് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരെ എടുത്തു, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറഞ്ഞത് ഞങ്ങളടുത്ത് അവർ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛൻ ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു. എന്നിട്ട് ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛൻ ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു. എന്നിട്ട് അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, പണിത് കൊടുത്ത വീട്, ആ വീട്ടിൽ നിങ്ങൾ ഇപ്പൊ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പതിനയ്യായിരം രൂപ കൊടുത്താണ്.
എക്സാക്ട്ലി പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത്. ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നു ആക്ച്വലി.
ഓക്കെ,
അതിനുശേഷം പിന്നെ എനിക്ക് അവരോടുള്ള ഒരു ഇത് അതിനുശേഷം ഞാൻ രണ്ട് തവണ ഞാൻ തൊട്ടപ്പുറത്ത് മറ്റേ നോബിൾ ഫിലിപ്പ് അമ്പലവേലി ഉണ്ടല്ലോ ഫാദർ, തൊട്ടടുത്ത് ജസ്റ്റ് ലൈക്ക് ഒരു ട്വന്റി ഫൈവ് മീറ്റർ അപ്പുറം അവിടെ ഞാൻ രണ്ട് തവണ ഞാൻ പോയിട്ടുണ്ട്.
അതെ.
പക്ഷെ ഞാൻ ഇവരെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല.
എങ്ങനെ മനുഷ്യന്മാർ ഇവരെ വെറുക്കാതിരിക്കും? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഒരു ഹെൽപ്പ് ചെയ്തിട്ട് അവര് അവരുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട്, ഒരു യൂട്യൂബ് ചാനലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. ഓണസദ്യ അവർ തരും. ഓണസദ്യയും കാര്യങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങളൊക്കെ എല്ലാം അവർ സെറ്റാക്കി എല്ലാം ആക്കി സെറ്റാക്കും. ഇവരൊന്ന് കോർപ്പറേറ്റ് ചെയ്ത് ആ വീട്ടിലേക്ക് അവർ കയറും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ അതും ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയാണ് വീട് വെച്ച് കൊടുത്തേക്കുന്നത്, ഇവരുടെ നേതൃത്വത്തിലാണ്. അപ്പൊ ഇവരാണ് ഇവര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോ പത്തായിരം രൂപ ഇവര് വെച്ചു കൊടുത്ത വീട്ടിൽ നിന്നുകൊണ്ട് ഇവരോട് പത്തായിരം രൂപ അവിടെ ഓണസദ്യ വെക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്ന്. എങ്ങനെയുണ്ട്? എന്താണ് അവസ്ഥ? നിങ്ങൾക്ക് പൈസ മാത്രം മതിയോ? പൈസ മാത്രം മതിയോ? എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണ്. നിങ്ങളെ ഹെൽപ്പ് ചെയ്തത് പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് പൈസക്ക് വേണ്ടിയിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത ആളോട് തന്നെ തിരിച്ചിട്ട് പൈസ പത്തായിരം രൂപ തന്നാലേ ഇവിടെ എനിക്ക് കയറാൻ പറ്റൂന്നാണോ പറയാറ്? ഇതൊക്കെ പറയണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ. ഇവരച്ഛൻ പറഞ്ഞു, അച്ഛനും ഇവരെല്ലാരും കൂടി പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത്രയധികം മോശമായിട്ടുള്ള ഒരു കാര്യം കേട്ടോ. ഇതൊന്നും നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിക്കുക എന്ന് പറയുന്നതിന്റെ നേർ രൂപമാണ് നമ്മളിപ്പോ കണ്ടത് കേട്ടോ. അത് നമുക്ക് എന്ത് പറഞ്ഞാലും നമുക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അത്രത്തോളം വെറുപ്പും ദേഷ്യവും ഇവരോട് തോന്നുന്നത് എങ്ങനെ തോന്നാതിരിക്കും ആൾക്കാർക്കല്ലേ? ഈ ഈ അവ ഒരു ഹെൽപ്പ് ചെയ്തവരെ കൊണ്ടുപോലും ആ ഹെൽപ്പിന് വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അവരെ കൊണ്ടു ചെന്ന് എത്തിച്ചേക്കുവാണ് ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി. അത്രയും മോശം രീതിയിലേക്കുള്ള അങ്ങനെ ഒരു വ്യക്തിനെ കൊണ്ടെത്തിച്ചു. ഒരു നല്ല കാര്യം മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് പോലും ഇല്ലാതെയാക്കി. ഓൾറെഡി അവരൊരു കാര്യം പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു, ഒരു വ്യക്തി ഒരു കലാകാരനെ വീട് കൊടുക്കാൻ. പക്ഷേ അത് നിന്നു.
അതിനിയില്ല. അപ്പൊ അവരുടെ ആ ഓൾറെഡി ഈ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി നിന്ന, വീട് ലഭിക്കേണ്ടിയിരുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ മാനസികാവസ്ഥ, അവർ നിങ്ങളെ എത്രത്തോളം മോശം രീതിയിൽ ശപിക്കും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്തൊക്കെയുണ്ടെങ്കിലും നിങ്ങളോടൊരു വെറുപ്പ് വരത്തില്ലേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ളവരുടെ, നിങ്ങളോ എന്താ പറയുക, നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ബാക്കിയുള്ളവരുടെ കഞ്ഞി കൂടി കൂടി മുട്ടിക്കുന്ന രീതിയിൽ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ? നിങ്ങളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരെ എങ്കിലും നിങ്ങൾക്ക് വെറുതെ വിട്ടൂടെ? വളരെ മോശം, വളരെ മോശം.
അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന് പുറത്തുനിന്ന്. അപ്പൊ ഞാൻ കുറെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവും അതിൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അത് ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ടാ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവരെ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എന്റെ അതിന്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ അതൊന്നും പുറത്തുവിടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്?
എന്താണ് അവസ്ഥ അല്ലേ? ആ വോയിസ് റെക്കോർഡ് ശരിക്കും പറഞ്ഞാൽ പുറത്തു വിടണം, എല്ലാരും അറിയട്ടെ. കാരണം ഇതിന്റെ അപ്പുറം എന്താണ് അറിയാനുള്ളത്? ഇത്രയും നന്ദിയില്ലാത്തൊരു സ്ത്രീനെ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല കേട്ടോ. ആ കിച്ചു എന്ന് പറയുന്ന വ്യക്തി, ആ കിച്ചു എന്ന് പറയുന്ന കുട്ടിയുടെ അവസ്ഥയാണ് അത്രയധികം മോശം രീതിയിലുള്ള വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആ കുട്ടി പോകുന്നത്. എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ വന്ന് പെട്ടുപോയി എന്നുള്ളൊരു അവസ്ഥയാണ് ആ കുട്ടിക്ക്. കാരണം വീടും കിട്ടി, പക്ഷെ കിട്ടിയ വീട്ടിലാണെങ്കിൽ തനിക്ക് നിൽക്കാനും പറ്റണില്ല, ആ പറയാനാണെങ്കിലും ഒന്നും പറ്റുന്നില്ല, പുറത്തോട്ടാണെങ്കിലും ഒന്നും പറയാനും പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ആ കുട്ടി നിൽക്കുന്നത്. ഇത്രയൊക്കെ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഒരാളും, എനിക്ക് തോന്നുന്നില്ല ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഈ വീഡിയോ ഒക്കെ വന്നതോട് കൂടിയിട്ട് രേണുസുധിയുടെ എന്താണ് ശരിക്കുള്ള തനിനിറന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്നിട്ടും രേണുസുധി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒരുപാട് എന്താ നമ്മൾ എന്താ പറയാ നെഗറ്റീവ്സ് പകുതി കുറച്ച് ഉണ്ടെങ്കിലും അതിലുപരി അതിലും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ആളുകളാണ് കൂടുതലുള്ളത്. അത് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സ്നേഹത്തിനും നന്ദി.
എവിടെയാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളത്? എനിക്കൊന്ന് കാണിച്ചു തരാമോ? തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഏകദേശം കഴിഞ്ഞ രണ്ട് ദിവസത്തോടു കൂടിയിട്ട് ഇവരുടെ തനി സ്വഭാവം മനസ്സിലാക്കിയിട്ട്, അതായത് തനി നിറം പുറത്തു വന്നു എന്നൊക്കെ പറയും. ഈ ഒരു വീടിന്റെ കേസിൽ, ആ ഒരു കേസിൽ അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കമന്റ് ബോക്സിൽ ഒരാൾ പോലും ഇവരെ അനുകൂലിച്ച് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ഇവർ വന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് കൂടുതൽ. മറ്റേ ശ്രീനിവാസൻ ഉണ്ടല്ലോ, ശ്രീ നമ്മുടെ നടൻ ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, അതായത് എൻ്റെ ആരാധകരാണ് ആരാധകർ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഇവർ വന്നിട്ട് പറയുന്നത്. അതായത് ഭയങ്കരമായിട്ടുള്ള ആരാധകർ, ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്കുണ്ട്, അതിൽ ഈ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരൊന്നും ഒന്നുമല്ല, അങ്ങനെയാണ് ഇവരുടെ സംസാരം. ഇപ്പം അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായി. ഇനി ഇവർ എന്തായാലും ബിഗ് ബോസ് പോകുന്നുണ്ടല്ലോ, ബിഗ് ബോസ് പോകുന്ന സമയത്ത് എന്തായാലും അവർക്ക് നമുക്കറിയാം, കണ്ടറിയാം. നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക, എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. അവിടെ ചെന്ന ശേഷം പുറത്ത് പുറത്താണ് ബിഗ് ബോസിന്റെ ഇവരെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി പുറത്തു വരാൻ പോകുന്നത്. ബിഗ് ബോസിൽ ഇവർ പോവുമെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തലുമായിട്ട് ഒരുപാട് വരാൻ പേര് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. കണ്ടറിയാം നമുക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.